ഹായ് നമസ്കാരം, dasettan Thrissur നിന്ന്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്താണെങ്കിൽ സിനിമേനെ കുറിച്ചിട്ടല്ല, നമ്മൾ സിനിമേനെ കുറിച്ച് മാത്രമല്ല ഇനി പറയാൻ പോകുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റുള്ള വിഷയങ്ങൾ, സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ ഞാൻ സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെങ്കിൽ നമ്മളെല്ലാവരും സിനിമ മാത്രം കണ്ടുകൊണ്ട് സിനിമയുടെ കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കാതെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലൂടെ ഇറങ്ങിത്തിരിച്ചാൽ മാത്രമാണ് പൊതുസമൂഹത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നലെ നമുക്കറിയാം നടന്നിട്ടുള്ള സംഭവം, ഇന്നലെയല്ല സംഭവം നടന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് ദിവസമായി. കഴിഞ്ഞ ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കോഴിക്കോട് താമരശ്ശേരിയിൽ ഉണ്ടായിട്ടുള്ള സംഭവമാണ്. അവിടെ രണ്ട് സ്കൂളുകളിലെ പ്രോഗ്രാം നടന്നിരുന്നു. സ്കൂളിലെ എന്താ പറയുക ഫൈനലാണ്, പത്താം ക്ലാസ്സുകാരുടെ ഫൈനൽ സെലിബ്രേഷൻ പ്രോഗ്രാംസൊക്കെ ആയിട്ട് നടന്ന നടക്കുന്ന ഒരു പ്രോഗ്രാം. അതിൽ ഗ്രൂപ്പ് തിരിഞ്ഞിട്ട് രണ്ട് സ്കൂളിലത്തെ പിള്ളേർ കൂടിയിട്ട് അടി നടന്നു. അടി നടന്നു കഴിഞ്ഞാൽ അവർ വെല്ലുവിളി, അതിന് മുമ്പ് തന്നെ ഒരു വെല്ലുവിളി കാര്യങ്ങളുണ്ടായിരുന്നു, പെൺവിഷയം കാര്യങ്ങളും അതുപോലെ തന്നെ ആ പ്രോഗ്രാമിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഈ രണ്ട് കൂട്ടരും കൂടി തല്ലുകൂടിയത്. അപ്പോൾ പത്ത് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പയ്യന്മാർ അവർ അവർ ഇൻസ്റ്റാഗ്രാമിൽ ഇത് മുമ്പ് വെല്ലുവിളി കാര്യങ്ങളൊക്കെ നടത്തി. അങ്ങനെ അങ്ങനെ ഈ സംഭവം വലിയ അടി നടന്നു. അവനെ പ്ലാൻ ചെയ്യാണ് ഈ ഈ ചെറിയ പിള്ളേർ, ഈ പത്ത് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പിള്ളേർ, അവനെ കൊല്ലടാ നമുക്ക്, ഞാൻ അവനെ ശരിക്കും കൊടുത്തിട്ടുണ്ട് മോന്തമ്മ, അവനെ കണ്ണൊരെണ്ണം പോയി എന്ന് പറഞ്ഞു തോന്നുന്നു. നമുക്കൊരു വിഷയമൊന്നുമില്ല, നമുക്ക് പത്ത് പതിനഞ്ച് വയസ്സൊക്കെ മാത്രം പ്രായമുള്ളൂ, നമുക്ക് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇരുന്ന് ഊരിപ്പോരാൻ പറ്റുന്നൊക്കെ ഈ പിള്ളേർ അത് അതൊക്കെയാണ് പഠിച്ചു വെച്ചിട്ടുള്ളത്. നമ്മൾ കൂടുതലറിയാൻ കഴിയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതുപോലെ ചെറു പിള്ളേർ പത്ത് പതിനഞ്ച് വയസ്സായി പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേരൊക്കെ ഒരു മജിസ്ട്രേറ്റ് അതിൻ്റേതായ മജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും, അവരെ മുമ്പിൽ ഹാജരാക്കുക, സിമ്പിളായിട്ട് ഇവർക്ക് ഇറങ്ങിപ്പോരാം. അങ്ങനെയാണ്. അല്ലെങ്കിൽ ജുവനൈൽ ഹോമിൽ ചിലപ്പോൾ കുറച്ച് നാൾ കെടുത്താം, അത്രയ്ക്കുള്ളൂ. ആ കുട്ടി എന്താണ് കൊലപാതകം ചെയ്ത കുട്ടീനെ പോലും കാണിക്കാൻ പാടില്ല അത്ര, അങ്ങനെയാണ് അത്ര നിയമം. ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഈ പിള്ളേർക്കൊക്കെ ഇതൊക്കെ മനസ്സിലായി കഴിഞ്ഞു. അതായത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇതുപോലുള്ള വാർത്തകളൊക്കെ കാണുമ്പോൾ ഇവർ ഇനി കൊലപാതകം ചെയ്യാൻ പോലും മടിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്നത്തെ ഈ ചെറുപ്പ ഈ പ്രായത്തിലുള്ള ചെറുപ്പക്കാരാണ് ഈ പറഞ്ഞ എം ഡി എം ഇ മയക്കുമരുന്നൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇവരൊക്കെ ഇതുപോലുള്ള ലൂപ്പ് ഹോളുകളും ഇതൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുക. അവരുടെ സംഭാഷണത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്ന സംഭാഷണത്തിൽ ഇതൊക്കെ പറയുന്നുണ്ട് അവർ. ഇതൊന്നും ഒരു വിഷയമുള്ള കേസല്ല, അവനെ കൊന്നാലും നമുക്കൊന്നും ഉണ്ടാകുമ്പോൾ ചത്താലും അവൻ ചത്താലും നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഊരിപ്പോരടാ എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങൾ, അതുപോലെ തന്നെ യൂട്യൂബും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ കുട്ടികൾക്കെന്നല്ല എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഇത്രയുള്ള വിഷയങ്ങൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഊരിപ്പോരാമെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇവിടെ ആളുകൾ ഒന്നും ചെയ്യാൻ പേടിയില്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഞാൻ എനിക്ക് ഓർമ്മയുണ്ട് എൻ്റെ ഒരു സംഭവം, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ദിൻഹ എന്നാണ് അവൻ്റെ പേര്, കുഞ്ഞാപ്പൂ എന്ന് വിളിക്കുക. അപ്പോൾ അവനെ ഞങ്ങൾ കൂടുതൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനെന്താ പറഞ്ഞ അവനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് കളിയാക്കില്ല. നമ്മൾ പണ്ടൊക്കെ കളിക്കുമ്പോൾ വളരെ സിമ്പിളായി നമ്മളൊക്കെ എന്ന് പറഞ്ഞ പ്രശ്നങ്ങൾ അത്രേ ഉണ്ടാവുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിടാ അവൻ്റെ ട്രൗസർ ഓട്ടയായി, അപ്പോൾ പാകിസ്ഥാൻ വെടിവെച്ച ഓട്ടാന്ന് അന്നൊക്കെ പറഞ്ഞിട്ട് തമാശ പറഞ്ഞ് ചിരിച്ചു. അങ്ങനെ ഞങ്ങൾ കളിച്ചു. അതിൻ്റെ ഇട അത് കഴിഞ്ഞ് അവൻ വീട്ടിൽ വന്ന് എൻ്റെ അച്ഛൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞു. വൈകുന്നേരം എനിക്ക് അടിയുടെ പെരുന്നാളായിരുന്നു, ചൂരലുകൊണ്ടൊക്കെ പെടച്ചിട്ട് നമ്മുടെ പുറമൊക്കെ പള്ളിപ്പുറം പോലെ. അപ്പോൾ നമ്മൾ അങ്ങനെ പിന്നെ അങ്ങനെ തല്ലുകൂടാൻ കൂട്ടുകാരന്മാരുമായിട്ട് തല്ലുകൂടാൻ പോലും പോകില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീട്ടിൽ വന്ന് പറയും അങ്ങനെ പ്രശ്നമായ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ കാലത്ത് പിള്ളേർക്ക് കൊല്ലാൻ പോലും ഒരു വിഷയമില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയം. അതുകൊണ്ട് തന്നെയാണല്ലോ കഴിഞ്ഞ ദിവസം ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമായുള്ള ഈ പയ്യൻ അവൻ അഫാൻ സിമ്പിളായിട്ട് എന്താ പറയുക എന്താ പറയുക, ഉറുമ്പിനെ പോലും കൊല്ലണ ലാഘവത്തിലൂടെയാണ് അവൻ കൂളായിട്ട് കൊന്നത്. കൊന്നതിന് ശേഷം അവനെ തൂക്കം നോക്കണു, അവന് ആരോഗ്യം, പാലും മുട്ടയൊക്കെ കൊടുത്ത് അവനെ വണ്ടിയിൽ സ്ട്രെച്ചിൽ ഉന്തി കൊണ്ടുപോകണു, അവന് ഫുൾ പരിചരണം, അവനെ അവന് കിലോ വെയിറ്റ് തൂക്കം നോക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് ഇവനെ കുറച്ച് ദിവസം ജയിലിലേക്ക് വിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞാൽ അവൻ പുറത്തേക്ക് വരും. ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇതൊക്കെ പെറ്റ് പെരുകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ വേറെ കണ്ടൊരു വീഡിയോ പുതിയൊരു കണ്ടിട്ടുള്ളത് ആലപ്പുഴയിൽ ഗുണ്ടകളുടെ ഒരു പ്രോഗ്രാമായി ഒരു ഗുണ്ടയുടെ ബർത്ത്ഡേ കേക്ക് അവർ വാൾ കൊണ്ട് വെട്ടിയിട്ട് പത്ത് നാൽപ്പത് ഫ്രണ്ട്സ് ഇവരൊക്കെ കുറേ പേര് കാപ്പ ചുമത്തിയവരും അവരിവരൊക്കെ അവരൊക്കെ ആഘോഷിക്കുന്നു. ആവേശ സിനിമ കണ്ടിട്ട് അതുപോലെ വാളുകൊണ്ട് വെട്ടിയിട്ട് കേക്കിന് വലിയ വാളുകൊണ്ടൊക്കെ വെട്ടിയിട്ട് ആഘോഷിക്കുന്നു. അപ്പോൾ ഇവിടെ ക്രിമിനൽസും കാര്യങ്ങളും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മളും ഇതിൽ എന്താ പറയുക ഭാഗവാക്കായിക്കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ നാളത്തെ തലമുറ അത്രയും മോശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞാൽ അത്രയും മോശം തലമുറയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരായിക്കോട്ടെ അത്രയും മോശത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരളം ഇത്രമാത്രം അധപ്പതിച്ചതിന് കാരണം കൂടിയുണ്ട്. ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ വലിയ ഒരു പിടിപ്പുകേട് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചങ്ങലയിടാതെ ഈ ഇത് വളരെ എന്താ പറയുക എല്ലാം ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിന് ഇത്രമാത്രം ഒരു പ്രാധാന്യം അല്ലെങ്കിൽ അവരെ പിടിക്കാനും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ അഫാൻ എന്ന ആ പയ്യൻ്റെ പുറത്തേക്ക് നമ്മൾ അറിയുന്നില്ല, അതൊക്കെ ശ്രദ്ധിക്കാനും അതുപോലെ തന്നെ നമ്മളെല്ലാവരും മറ്റുള്ള ഗവൺമെൻറ്റിനെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ജനങ്ങളെല്ലാവരും ഇതിനെതിരെ പ്രതികരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയെങ്കിലും മൊത്തം നമുക്ക് നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ലെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്മകൾ ഇനി ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാവട്ടെ, ഉണ്ടാവാതിരിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മോശം വർഷമായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം വിഷയങ്ങളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് സർവശക്തനായ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. Wish you all the best. Dasettan Thrissur.